കല്ലാച്ചി ആമീസ് കോളേജ് ഫെസ്റ്റും വൈറ്റ് കോട്ട് സെറമണിയും ശ്രദ്ധേയമായി. മെഡിസിന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നാദാപുരം ഡിവൈഎസ്പി എ പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കാലത്തിനാവശ്യമാണെന്നും ഇതോടൊപ്പം തന്നെ വ്യക്തിത്വ വികാസം രൂപപ്പെടുത്താൻ കൂടി വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. പഠനം പൂർത്തിയാക്കിയ മുപ്പത് വിദ്യാർത്ഥികൾക്ക് വൈറ്റ് കോട്ടുകൾ അദ്ദേഹം നൽകി. ആമീസ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ നിസാർ കോയമ്പ്രം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ആമിസ് കോളേജ് കല്ലാച്ചി ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിൽ കല്ലാച്ചി മേഖലയിൽ മെഡിക്കൽ മേഖലയിലും അതേപോലെ ടെക്നിക്കൽ മേഖലയിലും I T മേഖലയിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജോലി നൽകിക്കൊടുത്ത ഒരു സ്ഥാപനമാണ്. ഇന്നിവിടെ നടക്കുന്നത് ആമിസ് കോളേജിൻ്റെ ഫെസ്റ്റും അതേപോലെ വൈറ്റ് കോട്ട് സെറമണിയാണ്. ഏകദേശം അൻപതോളം വിദ്യാർത്ഥികൾ ഈ വർഷം മെഡിക്കൽ മേഖലയിലേക്ക് ജോലി തേടി ഇറങ്ങുകയാണ്. നമുക്കറിയാം, ഇതിന് മുൻ വർഷങ്ങളിലൊക്കെ ഇവിടെ പഠിച്ച ഏകദേശ വിദ്യാർത്ഥികളും മെഡിക്കൽ മേഖലയിലും അതേപോലെ I T മേഖലയിലും ജോലി ചെയ്യുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. നമുക്കറിയാം, മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലി നേടിക്കൊടുക്കുക എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആമിസ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
കേരള മാപ്പിളകലാ അക്കാദമി കോഴിക്കോട് ജില്ലാ president M K Ashraf, mimicry artist Sudhan Kaiveli എന്നിവർ അതിഥികളായി. നിഖിന ടീച്ചർ സ്വാഗതവും ഷാഹിന ടീച്ചർ നന്ദിയും പറഞ്ഞു. കോളേജ് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും.
മത്താപ്പൂവേ മുത്തു പഴിച്ചാട്ട് പത്തരമാറ്റായി തത്തിത്തുടിക്കാം.
ചെമ്പകമലരെ കളി പറയാതെ കരിവണ്ടേ കൊതി തഴുകാതെ മധുവിധുരാവിതിലെല്ലാം പണ്ടേ പതിവാണല്ലോ.
ആ കണ്ണിണകൾ കടുകു വറുക്കണ സുഖമാണല്ലോ, കവിളിണകൾ ചോർന്നു തുടിക്കണ പതിവാണല്ലോ.
ഒരു വട്ടം കൂടി പറയണതെന്തിന് ഞാൻ ഞാൻ ഞാൻ.
പാൽക്കറക്കാം കസ്തൂരി മമ്പലം കണ്ണ് വന്നു വീഴ്ത്തൂലേ, കുളിക്കുറുക്കുടം കണിമഴക്കര കണ്ണ് വന്നു വിളിക്കൂലേ.
കൈക്കുടന്നയിൽ എന്നെ കോരി കോരി കുടിക്കൂലേ, കാവൽ നിൽക്കണ കൺവരമ്പത്ത് കൈത പൂക്കൂലേ.
തട്ടിയ പട്ടം കണ്ടെത്തി ഞാൻ പാരിപ്പറക്കുന്നു, കെട്ടു നിന്റെ വിരൽ തുമ്പിലല്ലേ.
அக்க மக அக்கா பக ஜனகுருத்தி இருந்தாலே காதலிக்கிறடி சொல்லி பாசமுத்தம் தந்தாலே காதலிச்ச சந்தோஷத்தில் ஆகாயத்தை பறந்தேன்டா பிள்ளை ஒண்ணு இருந்தாண்டா மாமங்கார அவன் தாண்டா அழகிய கொடியே நீ என்னோடு வாமா ஓ அமல நம்பாத என் பின்னாடி வாமா ஏ அழகிய கொடியே நீ என்னோடு வாமா.